Shri Mahalakshmi Ashtakam. നമസ്തേസ്തു മഹാമായേ ശ്രീവീരേശ്വരമൂഷിതേ ചങ്കചക്രഹദാകസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. നമസ്തേ ഗരുഗാഡൂഗേ കോലാസുയഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി ബുദ്ധിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗസ്ഥേ യോഗശംഭുജേ മഹാലക്ഷ്മി നമോസ്തുതേ. മഹാലക്ഷ്മി നമോസ്തുതേ. മഹാലക്ഷ്മി നമോസ്തുതേ.
സൂപ്പർ, അടിപൊളി അടിപൊളി.
Happy Teachers Day എഴുതിയിട്ടുണ്ട്.
അതെന്താ മറച്ചത്? അവളുടെ മിസ്സിൻ്റെ പേര് മറിച്ചാണ്, പുനിത മിസ്.
അത് കഴിഞ്ഞിട്ട് ഡെക്കറേഷൻ ചെയ്യാൻ ബലൂൺസ്. നമ്മൾ പോയി ഡെക്കറേഷൻ ചെയ്യും. അത് കഴിഞ്ഞിട്ട്
ആ, അതൊന്നും വേണ്ട. ആ, ഓക്കെ, ഡെക്കറേഷൻ.
ചോക്ലേറ്റ്.
ചോക്ലേറ്റ് നാളെ സ്കൂളിലോട്ട് കൊണ്ടുപോകാനാണ് കേട്ടോ. നാളെ ടീച്ചേഴ്സ് ഡേ.
ഇന്നൊരു ചോക്ലേറ്റ് വന്ന് ഡയറി മിൽക്ക്. അത് പുനിത മിസ്സിന് മാത്രം.
എവിടെ നിന്നിട്ടത്?
അത് ഫ്രിഡ്ജിൽ.
അത് ഓടി വാ. പറയൂ.
അത് കഴിഞ്ഞിട്ട് ഇത് വാങ്ങിച്ചു.
Dairy milk.
ഇത് മിസ്സിന് മാത്രം, എൻ്റെ മിസ്സിന്. വില
വില പറയണ്ട.
ഇത് എല്ലാ മിസ്സിനും.
Okay okay, bye bye, see you. ഓടുകയാണ് മീനുക്കുട്ടി. വണ്ടിക്കാരൻ വന്നിട്ട്. Bye bye Meena. മീൻ മീൻ മീന് പിന്നെ മൈൻഡ് ചെയ്യില്ല. സ്കൂൾ വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ മൈൻഡില്ല കേട്ടാ. പാട്ടും പാടിയിട്ട് കളിക്ക്.
പാട്ടെനിക്കറിയില്ലല്ലോ.
ആ. വേറെന്താ പറയാനുള്ളത് ഫാം? ആ, മീനിൻ്റെ ഓട്ടോ വന്നു. ഗായ്സ്, ദാരത് ആ ആരത്?
ഞാനുള്ളത്.
ആരത്?
ഹലോ, എല്ലാവർക്കും സ്വാഗതം.
ഓ, ബാക്ക് ഇന്ന് മീനിനെ ഞാനാ റെഡിയാക്കിയത്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? സൂപ്പർ. ഒരു സൈഡ് കൂടെ വേണം. അപ്പുറത്തെ സൈഡ് എടുത്തിട്ട് പടി. ബാക്കിൽ ഒന്നുകൂടെ കുത്തണം. നോക്ക്, ഇന്ന് എന്താണ്? ഇന്ന് എന്താഴ്ച? ഇന്ന് എത്ര ഡേറ്റ് അടി? ഇന്ന് 31. ആ, 31-ാം തീയതി. വീഡിയോ ഒക്കെ വരുമ്പോൾ കുറച്ച് വൈകും. ശരി, സാറ്റർഡേ. ഇന്ന് എന്താണ് സ്കൂൾ പ്രത്യേകത?
ഇന്ന് വന്ന് സാൻസ്ക്രിറ്റ് ഡേ.
ഐഡന്റി കാർഡ് ഞാനാണ് തിരിച്ചിട്ടുണ്ട്.
സംസ്കൃതം.
ആ ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് മഹാലക്ഷ്മി അഷ്ടകം
ഉറക്കെ ഉറക്കെ.
മഹാലക്ഷ്മി അഷ്ടകം എന്ന് ഒരു അഷ്ടകമുണ്ട്. അത് വന്ന് ആരൊക്കെ വന്ന് ചേർന്നിട്ടുണ്ടോ അവരിനെ വിളിച്ച് ഇങ്ങനെ നാളേക്ക് വന്ന്
മത്സരമാണ്, കോമ്പറ്റീഷൻ.
ശങ്കര ഹാളിൽ നിന്ന് ഒരു ഹാളുണ്ട്. അവിടെ പോയിട്ട് മാമിന്റെ മുന്നിൽ ഈ ഒരു പാട്ട് പാടണം. അതിൽ ആ പാട്ട് പാടി സെലിബ്രേറ്റ് ചെയ്യണം.
ഓക്കെ, ആ ശ്ലോകം ഒന്ന് ശ്ലോകം പാടു.
രണ്ട് വരി.
പാട് പാട്. ഇത് വീഡിയോ അതൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ, കുഴപ്പമില്ല.
ശ്രീ മഹാലക്ഷ്മി അഷ്ടകം. നമസ്തേസ്തു മഹാമായേ ശ്രീവീരേശ്വരമൂഷിതേ ചങ്കചക്രഹദാകസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. നമസ്തേ ഗരുഗാഡൂഗേ കോലാസുയഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി ബുദ്ധിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗസ്ഥേ യോഗശംഭുജേ മഹാലക്ഷ്മി നമോസ്തുതേ. മഹാലക്ഷ്മി നമോസ്തുതേ. മഹാലക്ഷ്മി നമോസ്തുതേ.
സൂപ്പർ, അടിപൊളി അടിപൊളി. മീനൂന് ഇതൊക്കെ കാണാപ്പാടങ്ങളാണ്.
ഇതിൽ കുറച്ച് പറഞ്ഞിട്ടുണ്ട്.
അത് ഫുള്ളായിട്ടുള്ള പറയില്ല പറഞ്ഞോട്ടാ. ഓക്കെ, വേറെന്താ പറയാനുള്ളത്?
വേറെ ഒന്നുമില്ല.
സമയമാവുന്നു.
പൂവൊക്കെ വെച്ചു. പൂ പൂ പൂ. ഒന്ന് സുന്ദരി കുട്ടിയായി. മീൻ ഒത്തിരി തടിക്കണം എന്നാ പറയുന്നത്. മീൻ കുറച്ചുകൂടി തടിച്ചു കഴിഞ്ഞാൽ മീൻ നല്ല അടിപൊളിയാണ്. പക്ഷെ മീൻ തടിക്കുന്നില്ല.
ഓക്കെ.
അപ്പം മഹാലക്ഷ്മി മഹാലക്ഷ്മിയെ പോലെ തന്നെ ഉണ്ട്. ഓക്കേ.
ഓക്കെ.
ഇത് ഒഴിച്ചിട്ട് ഭരതനാട്യം കളിക്കും നോട്ടെ. വാ, പാട്ടും പാടിയിട്ട് കളിക്ക്.
പാട്ടെനിക്കറിയില്ലല്ലോ.
ആ. വേറെന്താ പറയാനുള്ളത് ഫാം? ആ, മീനിന്റെ ഓട്ടോ വന്നു. ഹായ്, ഞാനും നീ വരുമ്പോഴേക്കും പോവും. Okay okay, bye bye, see you. ഓടുകയാണ് മീനുക്കുട്ടി.
വണ്ടിക്കാരൻ വന്നിട്ടുണ്ട്.
Bye bye Meena. മീൻ മീൻ മീന് പിന്നെ മൈൻഡില്ല. സ്കൂൾ വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ മൈൻഡില്ല കേട്ടാ.
വിളക്കൊക്കെ കൊളുത്തിട്ടാണ് കേട്ടോ മീനുക്കുട്ടി പോണ്. എന്താണ് പ്രശ്നം?
പ്രശ്നം.
എന്തോ കുറച്ച് ലൈറ്റിൻ്റെ ഒരു ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. ആ, മീനു എന്തൊക്കെ പറയും ഇപ്പോൾ? ഒരു മിനിറ്റ്.
ഇത് വന്ന് pen, blue pen, red pen, black pen. ഈ മൂന്ന് പെന്നും വന്ന് ഗിഫ്റ്റ് റാപ്പ്. ഇതിൽ വന്ന് Happy Teachers Day എഴുതിയിട്ടുണ്ട്.
അതെന്താ മറിച്ചത്? അവളുടെ മിസ്സിൻ്റെ പേര് മറിച്ചാണ്, പുനിത മിസ്സ്.
അത് കഴിഞ്ഞിട്ട് ഡെക്കറേഷൻ ചെയ്യാൻ ബലൂൺസ്. നമ്മൾ പോയി ഡെക്കറേഷൻ ചെയ്യും. അത് കഴിഞ്ഞിട്ട്
ആ, അതൊന്നും വേണ്ട. ആ, ഓക്കെ, ഡെക്കറേഷൻ.
ചോക്ലേറ്റ്.
ചോക്ലേറ്റ് നാളെ സ്കൂളിലോട്ട് കൊണ്ടുപോകാനാണ് കേട്ടോ. നാളെ ടീച്ചേഴ്സ് ഡേ.
ഇന്നൊരു ചോക്ലേറ്റ് വന്ന് ഡയറി മിൽക്ക്. അത് പുനിത മിസ്സിന് മാത്രം.
എവിടെ നിന്നിട്ടത്?
അത് ഫ്രിഡ്ജിൽ.
അത് ഓടി വാ. പറയൂ.
അത് കഴിഞ്ഞിട്ട് ഇത് വാങ്ങിച്ചു.
Dairy milk.
ഇത് മിസ്സിന് മാത്രം, എൻ്റെ മിസ്സിന്. വില
വേറെ പറയണ്ട.
ഇത് എല്ലാ മിസ്സിനും. അടുത്ത ബലൂണ്, ഗിഫ്റ്റ് റാപ്പ്. അത്ര. അപ്പോൾ ലോകമെമ്പാടും ഉള്ള ടീച്ചേഴ്സിന് Happy Teachers Day wishes ഞാൻ പറയണു.
ഓക്കേ.
ഓക്കേ, ടാറ്റാ.
ലോകമെമ്പാടുമുള്ളതെന്നപ്പോൾ എങ്ങനെയൊക്കെ പറയിപ്പിച്ചാണ് കേട്ടോ. അങ്ങനെ വേറെ അപ്പം നാളെ ടീച്ചേഴ്സ് ഡേ കൊണ്ടാടാൻ പോവാണ് മീനു. മീനുമല്ല,
എല്ലാവരും.
ഇവരുടെ ടീച്ചേഴ്സ് ഇവർ കൂടെ. ഞാൻ ഫുഡ് കഴിക്കട്ടെ, അതാണ് സൗണ്ട് ഇങ്ങനെ. വേറെ എന്താ പറയാനുള്ളത്? കഴിഞ്ഞ വർഷം ഷീജ മിസ്സിനാണ് കൊടുത്തത് അല്ലേ? ഓക്കെ.